കട്ടപ്പന നഗരസഭയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് പല സീറ്റുകളിലും തീരുമാനമായത്. എന്നാൽ ഭൂരിപക്ഷം വാർഡുകളിലും റിബലുകളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. മുതിർന്ന നേതാക്കളായ ഇ.എം. ആഗസ്തി, ജോയി വെട്ടിക്കുഴി എന്നിവരും പത്രിക സമർപ്പിച്ചു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് പല സ്ഥാനാർത്ഥികൾക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അറിയിപ്പ് ലഭിച്ചത്. അവസാന ദിവസമായി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വലിയ തിരക്കാണ് കട്ടപ്പന നഗരസഭയിൽ അനുഭവപ്പെട്ടത്. യുഡിഎഫിന്റെ കട്ടപ്പനയിലെ മുതിർന്ന നേതാക്കളിൽ മിക്കവരും സ്ഥാനാർത്ഥികളാണ്. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തിയും യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴിയും നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. നഗരസഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ വിജയം നേടി നഗരസഭാ ഭരണം തുടരുമെന്ന് എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി പറഞ്ഞു.
ഐക്യ ജനാധിപത്യ മുന്നണി 35 സീറ്റുകൾ ഡിവിഷനിലേക്കും മത്സരിക്കുകയാണ്. വലിയ ശുഭാപ്തി വിശ്വാസമാണ് യുഡിഎഫിനുള്ളത്. ഞങ്ങൾ മികച്ച വിജയം നേടും. കട്ടപ്പനയുടെ വികസനത്തിന് മുൻകാലങ്ങളേക്കാൾ മുൻകാലത്ത് ചെയ്തതുപോലെയുള്ള വികസന മുന്നേറ്റം നടത്താൻ കഴിയും എന്ന പ്രതീക്ഷയാണ് ഐക്യജനാധിപത്യ മുന്നണിക്കുള്ളത്. തീർച്ചയായും നഗരസഭയ്ക്ക് നല്ല മികച്ച ഭരണസമിതിയും അതുപോലെ വികസനത്തിലൊരു കുതിപ്പും ഉണ്ടാകും. ഇതാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കട്ടപ്പനയിലെ പൊതുസമൂഹത്തോട് നൽകാനുള്ള വാഗ്ദാനം.
നഗരസഭയുടെ വികസനം ലക്ഷ്യമിട്ട് ജനങ്ങൾ വൻ ഭൂരിപക്ഷത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുമെന്ന് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പ്രതികരിച്ചു.
നാടിൻ്റെ പുരോഗതിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുവാൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതികൾ കാലാകാലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ ജനങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസവുമുണ്ട്. ആ ജനങ്ങളുടെ ആ വിശ്വാസത്തിന് കോട്ടം തട്ടാത്ത നിലയിൽ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാരണത്താൽ ഈ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഐക്യജനാധിപത്യ മുന്നണിയെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ കൊണ്ടുവരുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസം ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ട്. ജനങ്ങൾ നൽകുന്ന ആ ഒരു അവസരവും അവർ ഞങ്ങളിൽ അർപ്പിക്കുന്ന വിശ്വാസവും അത് നാടിൻ്റെ പുരോഗതിക്കും ജനങ്ങളുടെ നന്മയ്ക്കും വേണ്ടി ഉപയോഗിക്കുവാൻ എപ്പോഴും പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി വിവിധ വാർഡുകളിൽ നിർത്തിയിരിക്കുന്നത്.
കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാരുൾപ്പെടെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. ഭൂരിപക്ഷം സീറ്റിലും വിമതരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. പത്രിക പിൻവലിക്കാനുള്ള ദിവസത്തിനുള്ളിൽ വിമതരെ അനുനയിപ്പിക്കാനുള്ള ശ്രമമായിരിക്കും ഇനി നേതൃത്വം നടത്തുക.